ഈ ചെങ്ങായിക്ക് ഇത് എന്തിൻ്റെ കേടാണ് എന്ന് സുരേഷ് ഗോപിയുടെ മുഖത്ത് നോക്കി തന്നെ ചോദിക്കണം മലയാളികൾ. കാരണം മറ്റൊന്നുമല്ല, ലോക്സഭയിൽ കാര്യമായ കാര്യം കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി അപേക്ഷാസ്വരത്തിലും ഒപ്പം പ്രതിഷേധ സ്വരത്തിലും ശബ്ദമുയരുമ്പോൾ അതിനിടയിൽ കോമാളി കളിക്കുകയാണ് കേരളത്തിൻ്റെ പ്രിയപ്പെട്ട കേന്ദ്രമന്ത്രി.
தமிழ்நாடு முன்னேறிய மாநிலமாக இருக்கக்கூடிய காரணத்தாலேயே, மக்களை பற்றி கவலைப்படக்கூடிய மாநிலமாக இருக்கக்கூடிய காரணத்தாலேயே, நாங்கள் தொடர்ந்து நல்லாட்சி செய்து கொண்டிருக்கக்கூடிய காரணத்தாலேயே நாங்கள் மிகப்பெரிய அளவிலே தொடர்ந்து பாதிக்கப்பட்டு கொண்டிருக்கிறோம், வஞ்சிக்கப்படுகிறோம். ஆ கேரளாவும் எங்க பக்கத்துல இருக்கக்கூடிய கேரளாவும் அதே பிரச்சனை தான். ஆமா, நீங்க ரெண்டு கையும் விரிச்சு காட்டுறீங்க, அதே நிலைமை தான். விரிச்சுட்டாங்க, கையை விரிச்சுட்டாங்க. சென்ட்ரல் யூனியன் கவர்மெண்ட் நம்மளை பார்த்து கையை விரிக்கிறாங்க.
മലയാളിയായ ആത്മാഭിമാനമുള്ള ഓരോ മനുഷ്യൻ്റെയും രക്തം തിളയ്ക്കുന്ന കാഴ്ചയാണിത്. കേരളത്തിൻ്റെ ദുരിതാശ്വാസത്തെക്കുറിച്ച്, മുണ്ടക്കൈ ചൂരൽമല മേഖലയിലെ ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞു പോയ ജീവിതങ്ങളെക്കുറിച്ച്, മണ്ണിനടിയിലായി ജീവൻ നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങളെക്കുറിച്ച്, അവിടെ പുനരധിവാസം നടത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഒക്കെ ഓരോ മലയാളിയും നെഞ്ചിൽ കൈവച്ച് ആത്മാർത്ഥമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ചങ്ങായി ലോക്സഭയിലിരുന്ന് കേന്ദ്രമന്ത്രി എന്ന പദവിയെപ്പോലും കളിയാക്കുന്ന വിധത്തിൽ പൊട്ടൻ കളിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. സുരേഷ് ഗോപിയോട് വ്യക്തിപരമായി ഒരു വൈരാഗ്യമോ ദേഷ്യമോ എനിക്കില്ല. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തോടും ദേഷ്യമോ വെറുപ്പോ ഇല്ല. ഇത് ജനാധിപത്യ ഇന്ത്യയാണ്. നിയമാനുസൃതമായി പ്രവർത്തിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും എല്ലാ മനുഷ്യർക്കും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷേ ഞാൻ ഉയർത്തുന്ന ഈ വിമർശനം അത് വിഷയാധിഷ്ഠിതമാണ്. വിഷയാധിഷ്ഠിതമായി തന്നെയാണ് ഞാൻ എന്നും സംസാരിച്ചിട്ടുമുള്ളത്. സുരേഷ് ഗോപി നല്ലത് ചെയ്താൽ നല്ലത് ചെയ്യുന്നതാണ് എന്ന് പറയാൻ ഒരു മടിയും എനിക്കുണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല. പക്ഷേ ഇപ്പോൾ ചെയ്യുന്നത് ശുദ്ധ പോക്കൃത്തരമാണ്. കേരളത്തിനൊരു കേന്ദ്രമന്ത്രി എന്ന ഹാഷ്ടാഗോടുകൂടി വോട്ടർമാർക്ക് മുന്നിൽ കുനിഞ്ഞും നിവർന്നും നടുവണങ്ങിയും നമസ്കാരം വെച്ചും കെട്ടിപ്പിടിച്ചും ചിരിച്ചും അവരുടെ മനസ്സിലേക്ക് സുരേഷ് ഗോപി വന്നാൽ കേന്ദ്രമന്ത്രിയാകുമെന്നും കൊട്ടക്കണക്കിന് കേരളത്തിന് എന്തൊക്കെയോ പുഴുങ്ങിത്തരുമെന്നും വിചാരിച്ച് സുരേഷ് ഗോപിക്ക് പോയി വോട്ട് കുത്തിയവർ ഇളിഭ്യരാവുകയാണ്.